നിങ്ങൾക്കറിയാലോ, പന്തീരാങ്കാവിൽ ഒരു പെൺകുട്ടി വിവാഹത്തിൻ്റെ അഞ്ചാം നാൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു. കേബിൾ കൊണ്ട് അതിനെ കൊല്ലാൻ ശ്രമിച്ചു. അഞ്ചാമത്തെ ദിവസം മാതാപിതാക്കൾ കാണാൻ വന്നപ്പോൾ കുട്ടിയെ സ്വന്തം മകളാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലായി. എന്നിട്ട് അവിടെ പോയി പോലീസിൽ പരാതി കൊടുത്തപ്പോൾ ആ പരാതി കൊടുത്ത പിതാവിനെ പരിഹസിക്കുകയാണ് അവിടുത്തെ സി ഐ ചെയ്തത്, പരിഹസിക്കുകയാണ് ചെയ്തത്. അന്ന് തന്നെ എൻ്റെ നിയോജകമണ്ഡലത്തിലാണ് ഈ കുട്ടി എന്നുള്ളത് കൊണ്ട് ഞാൻ സിറ്റി പോലീസ് കമ്മീഷണറെ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചതാണ്. എന്നിട്ടും ചെയ്തില്ല. പിന്നെ ഇന്നലെ മാധ്യമ വാർത്ത വന്നപ്പോൾ മാത്രമാണ് ഒരു കേസെടുത്തത്. ആളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇത്രയും ക്രൂരമായ ആക്രമണം നടന്നിട്ട് പോലും ആ പ്രതി പോലീസ് സ്റ്റേഷനിൽ വന്ന് ചിരിച്ച് കളിച്ച് ഉദ്യോഗസ്ഥന്മാരുടെ തോള കൈയിട്ട് പോവുകയാണ്. അല്ല, അത് വിട്ടാൽ പോലീസ് അതിൻ്റെ ഉത്തരവാദിത്വം പറയേണ്ടി വരും. അതായത് ഞാൻ അവിടുത്തെ എം എൽ എ എന്നുള്ള നിലയിലും പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിലും നേരിട്ട് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറോട് നേരിട്ട് വിളിച്ച് ഈ വിഷയം പറഞ്ഞതാണ്. കാരണം ഈ പിതാവിനോട് ഇങ്ങനെ മോശമായി എസ് എച്ച് ഒ പെരുമാറിയപ്പോൾ അതിനകത്ത് നടപടിയെടുക്കണമെന്ന് പറഞ്ഞതാണ്. ഇനി പ്രതി രക്ഷപ്പെട്ടാൽ കേരള പോലീസ് അതിൻ്റെ ഉത്തരവാദിത്വം പറയേണ്ടി വരും. ഇത്രയും ക്രൂരമായ ആക്രമണം വിവാഹത്തിൻ്റെ അഞ്ചാം നാൾ ഒരു പെൺകുട്ടിക്ക് ഉണ്ടായിട്ട് അതിനെതിരെ നടപടിയെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തിനാണ് ഈ പോലീസ്? എന്തിനാണ് പോലീസ്? മുഖ്യമന്ത്രി സ്ഥലത്തില്ല. മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയാണ് സ്ഥിതി. അതുകൊണ്ട് ഉള്ളതും ഇല്ലാത്തതും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറയുന്നില്ല. മുഖ്യമന്ത്രി സ്ഥലത്തുള്ളപ്പോഴും ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘമാണ് പോലീസിനെ ഭരിക്കുന്നത്. അവർ പോലീസിനെ നിർവീര്യമാക്കി, പോലീസിൻ്റെ ആത്മവിശ്വാസം കളഞ്ഞു. സംസ്ഥാന ഗുണ്ടകളുടെ നാടായി മാറിയിരിക്കുകയാണ്. പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് ഇന്ന് കേരളത്തിലുള്ളത്.